നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മാതൃകയില്ലാത്ത ഉപദേശം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, ന്യായശാസ്ത്രിമാരിൽ ഒരുത്തൻ അവനോട്, ഗുരു, ഇങ്ങനെ പറയുന്നതിനാൽ നീ ഞങ്ങളെയും അപമാനിക്കുന്നു എന്ന് പറഞ്ഞു. അതിനവൻ പറഞ്ഞത്, ന്യായശാസ്ത്രിമാരായ നിങ്ങൾക്ക് അയ്യോ കഷ്ടം! എടുപ്പാൻ പ്രയാസമുള്ള ചുമടുകളെ നിങ്ങൾ മനുഷ്യരെ കൊണ്ട് ചുമപ്പിക്കുന്നു, നിങ്ങളൊരു വിരൽ കൊണ്ടുപോലും ആ ചുമടുകളെ തൊടുന്നില്ല. കർത്താവായ യേശുക്രിസ്തു യഹൂദന്മാരുടെ നേതാക്കളുടെ കപടഭക്തിയെ പരസ്യമായി ശാസിച്ചു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവർ യേശുവിനെ സമീപിച്ചിട്ട് പറഞ്ഞു, നീ ഞങ്ങളെ അപമാനിക്കുകയാണല്ലോ. കാരണം അവരുടെ അണികളുടെ മുൻപാകെയാണ് യേശു അത് പറഞ്ഞത്. അപ്പോൾ യേശു അവരോട് പറയുകയാണ്, നിങ്ങൾ ഭാരമേറിയ ചുമടുകളെ അണികളുടെ തോളിൽ വയ്ക്കുന്നു, ഒരു വിരലുകൊണ്ട് പോലും നിങ്ങളതിനെ തൊടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ശിക്ഷ വലിയതാണ്, അയ്യോ കഷ്ടം. യഹൂദന്മാരെ സംബന്ധിച്ച് അവരുടെ ഉപദേശങ്ങൾ, അല്ലെങ്കിൽ പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയൊക്കെ ഉപദേശങ്ങൾ, ദൈവം മോശയ്ക്ക് നൽകിയ ആ പത്ത് കൽപ്പനകളോ അതിനോടനുബന്ധിച്ചിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളോ മാത്രമായിരുന്നില്ല. അത് വാസ്തവം പറഞ്ഞാൽ അത്ര കഠിനമായതായിരുന്നില്ല. അതൊക്കെ യഹൂദന്മാർക്ക് അംഗീകരിക്കാവുന്നതും അനുസരിക്കാവുന്നതുമായിരുന്നു. എന്നാൽ യഹൂദന്മാരതിന് നൽകിയ വ്യാഖ്യാനം, നേതാക്കന്മാർ നൽകിയ വ്യാഖ്യാനം, അത് വളരെ ഭാരമുള്ളതായിരുന്നു. അതായത് ശബത്ത് നാളിൽ അവർക്ക് നടക്കാനൊരു ദൂരം ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ശബത്ത് നാളിൽ മറ്റുള്ളവർക്ക് ആശ്വാസം കിട്ടുന്ന ചില നന്മകൾ ചെയ്യാൻ അവസരമുണ്ടെങ്കിൽ അതിനൊന്നും ബൈബിൾ തടസ്സമല്ല. സ്വന്തം കാര്യാദികൾ, സ്വന്തം നന്മയ്ക്ക് വേണ്ടിയുള്ള അധ്വാനങ്ങൾക്ക് വേണ്ടി പോകരുത്, അത്രയേ ഉള്ളൂ. പക്ഷേ യഹൂദന്മാർ അതിനെയെല്ലാം വളരെ കർക്കശമാക്കി, വളരെ കഠിനമാക്കി, വളരെ ഭാരമുള്ളതാക്കി മാറ്റിയിരുന്നു. ബൈബിളിലെ മിക്ക കൽപ്പനകളെയും അവര് അത് വളരെ കഠിനമാക്കി. എന്ന് മാത്രമല്ല, അവരൊരു വിരൽ കൊണ്ട് പോലും അത് തൊട്ടിരുന്നില്ല. അവരാരും അതിനനുസരിച്ചിരുന്നില്ല. അവര് പള്ളിയിൽ അല്ലെങ്കിൽ തങ്ങളുടെ ആരാധനാ സ്ഥലത്ത് അത് വളരെ ഗൗരവമായിട്ട് അവരിങ്ങനെ ഉപദേശിക്കും, ധർമ്മോപദേശം. നിങ്ങളങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. ഇനി അതിൽ വല്ല വീഴ്ചയും വന്നാൽ അവരെ കഠിനമായി അവർ ശിക്ഷിക്കുകയും ചെയ്യും. പക്ഷേ ഈ നേതാക്കന്മാർ ഒരു വിരലുകൊണ്ട് പോലും അതിനെ തൊട്ടിരുന്നില്ല. ആളുകളെ കഷ്ടപ്പെടുത്തുക, ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അവർ ചെയ്തത്. നമുക്കറിയാം, യേശു വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്ന ഏവരുമേ എല്ലാവരും എൻ്റെ അടുക്ക വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ചില ആൾ വിചാരിച്ചിരിക്കുന്നത് ഈ വാക്യം തൊഴിലാളി വർഗത്തിൻ്റെ അല്ലെങ്കിൽ മണ്ണിൽ പണിയെടുക്കുന്ന ആളുകളുടെ, ചുമട് ചുമക്കുന്ന ആളുകളുടെ ഒക്കെ അധ്വാനഭാരം കുറയ്ക്കാനുള്ള യേശുവിൻ്റെ ആഹ്വാനമാണെന്നാണ്. അല്ല, തൊഴിലെടുക്കുന്നത്, ഒരു ജോലി ചെയ്യുന്നത് അതൊരു പാപമോ ശാപമോ അല്ല. ആദാമോ ഹവ്വയും ഏദൻ തോട്ടത്തിൽ ജോലി ചെയ്യണമായിരുന്നു. നമ്മുടെ കർത്താവ് ഭൂമിയിൽ വന്നിട്ട് ജോലി ചെയ്യുന്ന ആളായിരുന്നു. അതുകൊണ്ട് വേർപ്പോടെ ഭക്ഷണം കഴിക്കുക, അതിനകത്തൊരു തെറ്റുമില്ല. യേശു ഇവിടെ അതായത് ചുമട് ചുമക്കുന്ന തൊഴിലാളികളോടും അല്ലെങ്കിൽ പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന ആളുകളോടും നിങ്ങളിനി ഒന്നും ചെയ്യണ്ട എന്നല്ല പറഞ്ഞത്. അതായത് ആത്മരക്ഷയ്ക്ക് വേണ്ടി മതത്തിൻ്റെ കർമാചാരങ്ങൾ ചുമന്ന് വലയുന്ന ആളുകളെയാണ് യേശു ഇവിടെ അഭിസംബോധന ചെയ്യുന്നത്. കാരണം തൊട്ട് താഴത്തെ വാക്യം, ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകയാൽ എൻ്റെ നുകമേറ്റ് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കിട്ടുമെന്നാണ്. നിങ്ങളുടെ ശരീരത്തിന് ആശ്വാസം കിട്ടുമെന്നല്ല, നിങ്ങളുടെ ആത്മാക്കൾക്ക്. അപ്പോൾ ആത്മരക്ഷ ലക്ഷ്യമാക്കി, അതായത് സ്വർഗം നേടണം എന്നുള്ള ആ താല്പര്യത്തിൽ മത നേതാക്കന്മാർ പറയുന്നതിനെ എല്ലാം അനുസരിച്ച് അതെല്ലാം ചുമന്ന് വിഷമിക്കുന്ന ആളുകളോടാണ് യേശു പറയുന്നത്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ യഹൂദ മത നേതാക്കളെ പോലെ കഠിനമായ ആ ഇരുമ്പ് നുകമുള്ള ആളല്ല. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാണ്. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകയാൽ എൻ്റെ നുകമേറ്റ് എന്നോട് പഠിക്കുക, നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം ഉണ്ടാകും. അപ്പോൾ ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്ന ആളുകളെയാണ് യേശു ഇവിടെ ആഹ്വാനം ചെയ്യുന്നത്. യഹൂദമത നേതാക്കൾ ഭാരമേറിയ ചുമട് ആളുകളുടെ തലയിൽ കൊടുക്കുന്നു, തോളിൽ കൊടുക്കുന്നു. അവരെ ഒരു വിരൽ കൊണ്ട് പോലും തൊടുന്നില്ല, അല്ലെങ്കിൽ അവരെ അക്കാര്യത്തിൽ സഹായിക്കാൻ ഉള്ള മാർഗങ്ങൾ അവർ പറയുന്നില്ല.
ഒരു ആത്മീക നേതാവ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കൽപ്പിക്കാൻ അധികാരമുണ്ട്, അവർക്ക് ഉപദേശിക്കാൻ അധികാരമുണ്ട്. പക്ഷേ അവർ അത് ജീവിതത്തിൽ പ്രായോഗികമാക്കിയവരായിരിക്കണം. അവരാദ്യം അത് മാതൃക കാണിക്കണം. അതാണ് നല്ല ഇടയന്മാരുടെ ശുശ്രൂഷ. അപ്പോൾ തീർച്ചയായിട്ടും വിശ്വാസികൾക്ക് അവരെ അനുകരിച്ചുകൊണ്ട് അവരെ സന്തോഷത്തോടെ ഈസിയായിട്ടത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോസ്തലന്മാർ അങ്ങനെയായിരുന്നു. എന്തിന് യേശു യേശു പറയുകയാണ്, ഞാൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, കൽപ്പിക്കാനല്ല, ശുശ്രൂഷിപ്പാനാണ് ഞാൻ വന്നത്. അപ്പോസ്തലന്മാരും അങ്ങനെ തന്നെയായിരുന്നു. അവർ ഡയറക്ടർമാരായിട്ട് ഒരിടത്തിരുന്ന് നിങ്ങൾ അങ്ങോട്ട് പോവുക, ഇയാൾ ഇങ്ങോട്ട് പോവുക എന്നല്ല. അവർ നടക്കാൻ, അവർ കടലിലെ ഓളവും തിരമാലയും ഒക്കെയുള്ള കടലിൽ കൂടെ അന്നത്തെ പാക്കപ്പലിൽ യാത്ര ചെയ്യാൻ, പട്ടിണിയും പൈതാഹവും നഗ്നതയും ശീതവും ഉപദ്രവങ്ങളും ഇല്ലായ്മകളും ഒക്കെ സഹിക്കാൻ അവർ തയ്യാറായിരുന്നു. അവരതിന് മുന്നോട്ടിറങ്ങിയായിരുന്നു. അല്ലാതെ അവർ എ സി റൂമിലിരുന്ന് അല്ലെങ്കിൽ സുഖശീതളമായ ഒരു അന്തരീക്ഷത്തിലിരുന്ന് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുകയായിരുന്നില്ല. അവർ ആ കാര്യത്തിൽ മാതൃക കാണിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏത് കാലത്തും യേശുവിനെ കൈക്കൊള്ളുന്ന ആളുകൾ, മറ്റുള്ളവരെ ഉപദേശിക്കുന്ന ആളുകൾ ആദ്യം അവർ അതിന് മാതൃക കാണിക്കണം. അതാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നല്ല ഒരു ജീവിതം കാഴ്ച നയിച്ചുകൊണ്ട് നല്ല ഉപദേശം ഉള്ളവരായിട്ട് തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.